നമ്മളെ പ്രസിഡന്റ് ഞാന് ഷാജിമോ എന്ന പേര് വയനാട് ഷാജിമോ ചുരുമലെ കേസ് മറ്റേ നമ്മളെ സുരേഷ് ഗോപി എംപിക്കെതിരെ കേസ് ഫയൽ ചെയ്ത് അറിഞ്ഞു അതായത് യുവജന പ്രവർത്തനം ആദ്യം അഭിനന്ദനം പറയട്ടെ ആ പക്ഷേ സത്യത്തില് ഇത് കേൾക്കണം കേട്ടോ അദ്ദേഹം ഒരു കേന്ദ്രമന്ത്രിയാണ് അദ്ദേഹം അതിൻ്റെതായിട്ടായിരിക്കും എം പിൻ്റെ തിരക്കൊക്കെ ഉണ്ടാവും പക്ഷെ നിങ്ങൾ ചിന്തിക്കേണ്ട വയനാട്ടിൽ ഒരു എം പി ഉണ്ടല്ലോ അവര് ഇവിടെ കണ്ടിട്ട് ആ മൂന്ന് തവണ ഇവിടേക്ക് വന്നത് തെരഞ്ഞെടുക്കപ്പെട്ട് പോയിട്ട് അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്യണം സുഹൃത്തെ വയനാട്ട് വരെ അവർക്ക് അവരാണെങ്കിൽ എം പി മാത്രമാണ് ഇതിനൊക്കെ ഒരു ഒരു ഉളപ്പില്ലായ്മ നിങ്ങൾക്ക് ഉണ്ടല്ലോ ഇങ്ങനെ കേസ് ഫയൽ ചെയ്യാം അല്ലേ വയനാട് നിങ്ങളുടെ നേതാവ് നിങ്ങളുടെ നേതാവ് നിങ്ങളുടെ നേതാവ് ഞങ്ങളുടെ എം പി ഇവിടെ ഒരു ഉരുൾപൊട്ടലെ ഞാൻ ചുറൽമല കറങ്ങാ എന്റെ നാട്ടിൽ ഉരുൾപൊട്ടലുണ്ടായിട്ട് പോലെ അവരുടെ ഇടപെടലുകൾ എത്ര ഉണ്ടായിട്ടുണ്ട് അവരെ ഞങ്ങൾക്ക് കിട്ടുന്നുണ്ടോ ഈ വയനാട്ടില് നിങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവല്ലേ നിങ്ങൾ ഈ ഈ രാഷ്ട്രീയ ചിലക്ക് ഈ രാഷ്ട്രീയവും ഈ തമാടിത്തരം കാണിക്കുമ്പോൾ സ്വന്തം എന്താ പറയാ ഒരു പേരിൽ ഒരാളുടെ നേരെ ചൂണ്ടുമ്പോൾ മൂന്ന് നാല് പേരിൽ നിങ്ങളെ നേരെ ചൂണ്ടിയിരിക്കുകയാണ് ഈ പറയുന്ന ലൂർദള്ളിയിലെ മാതാവിനെ കുറിച്ച് മതിയാക്കി എക്സോർവായി നിങ്ങൾ കൊടുക്കാനും സമയം കണ്ടെത്തിയ ഒരാൾക്ക് ഈ പറയുന്ന വിഷയവുമായി ബന്ധപ്പെട്ട് വിഷയങ്ങളും ബന്ധപ്പെടട്ടെ ആയിക്കോട്ടെ അറിയോ എവിടെയാണ് അദ്ദേഹം കേന്ദ്രമന്ത്രിയാണ് അദ്ദേഹം കേന്ദ്രമന്ത്രിയായിട്ട് ഇവിടെ ഇല്ല മൂന്ന് മാസം നിങ്ങളുടെ മൂന്ന് മാസം ഇലക്ഷൻ കഴിഞ്ഞിട്ട് പോയതന്നെ ഞങ്ങൾ എം പി പ്രിയങ്ക ഗാന്ധി നിങ്ങൾക്ക് നോക്ക് നിങ്ങൾക്ക് സുരേഷ് ഗോപി വരുമ്പോൾ നിങ്ങൾക്ക് അടക്കം പോയി കാണാം ഞങ്ങൾക്ക് പറ്റുമോ പ്രിയങ്ക ഗാന്ധി ഇവിടെ വയനാട്ടിൽ വരുമ്പോൾ നിങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവല്ലേ പ്രിയങ്കാ ഗാന്ധി എം പി ഇവിടെ വയനാട് ജില്ലയിൽ ആകെ ഇലക്ഷൻ കഴിഞ്ഞ് പോയിട്ട് മൂന്ന് തവണയാണ് വന്നത് നിങ്ങൾ ഈ ഒരു ധാർമ്മികത വേണ്ടേ ഞങ്ങൾ വയനാട്ടിൽ ഏറ്റവും വലിയൊരു ദുരന്തം സംഭവിച്ച വന്നത് പ്രിയങ്കി ഒരേ അതെന്താ പ്രിയങ്ക ഗാന്ധിക്ക് കൊമ്പുണ്ടോ എന്ന് പറയുന്ന ാന്ധിള്ളത് പ്രിയും അല്ല അല്ല കുറച്ചുകൂടി കുറച്ചുകൂടി ഞാൻ കാണുന്നത് കുറച്ചുകൂടി ഒരു മലയാളി എന്നുള്ള നിലയ്ക്ക് കുറച്ചുകൂടി ഞങ്ങക്ക് അതായത് ഒരു സാധാരണക്കാരന് അടുത്ത് ചെല്ലാൻ കഴിയുന്ന ഒരാളാണ് സുരേഷ് ഗോപി അതൊക്കെ നിങ്ങൾക്ക് വ്യക്തിപരമായിട്ട് തോന്നുന്ന മനുഷ്യൻ എവിടെയാണെന്ന് പോലും ഇദ്ദേഹത്തിന് പി എക്ക് അറിയില്ല എന്നൊക്കെ ആയിട്ട് നിങ്ങൾക്ക് ഞാൻ അവരുടെ അദ്ദേഹത്തിന് ഓഫീസിൽ പോയ വ്യക്തിയാണ് എനിക്ക് അദ്ദേഹത്തിന് ഓഫീസിൽ പോയിട്ടുണ്ടായാൽ പോകുന്നത് എനിക്കല്ലോ നിങ്ങൾക്ക് അല്ല നിങ്ങൾക്ക് ഇതൊക്കെ നിങ്ങളുടെ രാഷ്ട്രീയമാണ് പക്ഷെ നിങ്ങൾ ചിന്തിക്കണമെന്നു പറഞ്ഞാൽ പ്രിയങ്കാഗാന്ധി രാഷ്ട്രീയമാണ് അതാണ് ഞാനിവിടെ അദ്ദേഹത്തിന്റെ ഓഫീസിൽ പോയിട്ട് അദ്ദേഹത്തിന്റെ എനിക്ക് അദ്ദേഹം എവിടെയാണെന്ന് പറഞ്ഞാൽ മതി അല്ലെങ്കിൽ പ്രിയങ്കാ ഗാന്ധി പ്രിയങ്കാ ഗാന്ധി നേതാവല്ലേല്ല നിങ്ങളുടെ നേതാവാണല്ലോ പാർട്ടിയുടെ നേതാവാണല്ലോ നിങ്ങൾ ഇവിടെ നിങ്ങളുടെ വയനാട്ടിൽ ഒരു പൊട്ടി വയനാട്ടിൽ ഒരു പൊട്ടി ഇത്രയും ദുരന്ത ഇത്ര തൃശ്ശൂരം ഇന്ത്യ നിങ്ങളുടെ ഒരു വൃത്തികെട്ട രാഷ്ട്രീയത്തിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ ഇവിടെ പ്രിയങ്ക ഗാന്ധി ഇലക്ഷൻ ജയിച്ചതിന് ശേഷം പോയതാണ് വയനാട്ടിൽ അഥവാ ഇവിടെ വന്നാൽ തന്നെ കൽപ്പറ്റ ടൗണിലൂടെ

നിങ്ങൾക്ക് അതിനുള്ള ഗെറ്റ്സ് ഇല്ല സുഹൃത്തുക്കളെ നിങ്ങൾക്ക് ഗെറ്റ്സ് ഇല്ല നിങ്ങൾക്ക് ഗെറ്റ് ഇല്ല നിങ്ങൾക്ക് ഗെറ്റ്സ് ഇല്ല കേട്ടോ ഓട് വെച്ചിട്ടോട് എന്താ ഓട് എന്താണെന്ന് എനിക്ക് തന്നെ വെറുതെ